അങ്ങനെ നെവിൻ ഷാനവാസ് വിഷയം ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാലേട്ടൻ വരുമ്പോൾ ഷാനവാഫിനെ എടുത്ത് പൊരിക്കുമെന്നൊക്കെയായിരുന്നു നമ്മൾ വിചാരിച്ചത്. പക്ഷേ വമ്പൻ ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്. ഇത് ആകെപ്പാടെ എല്ലാം കൂടെ നമ്മുടെ ആദിലയുടെ തലയിലാണ് വന്ന് വീണിരിക്കുന്നത്. അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം ആദിലയെ മുഖംമൂടി പിച്ച് ചീന്തുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മുടെ ഷാനവാഫ് തുടങ്ങി വെക്കുന്നു. അത് അനുമോളും ബിന്നിയും ജിസേലും എല്ലാം കൂടെ ചേർന്ന് ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് പുറത്ത് കാണിക്കുന്നു. അത് കൃത്യമായിട്ട് ആദില തന്നെയാണ് നോമിനേഷൻ ഇടയിൽ ഷാനവാഫിന് ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ആദില തന്നെയാണ് പറയുന്നത്. അതിന് കാരണമായ കാര്യം ഷാനവാഫ് പറയുന്നുമുണ്ട്. അവിടുത്തെ മത്സരാർത്ഥികൾക്കാർക്കും നെവിൻ്റെ ഈ പെരുമാറ്റം എല്ലാവർക്കും ഇഷ്ടമല്ല. അവർ പലപ്പോഴായിട്ട് പലരോടും ആദില ചെന്ന് സംസാരിച്ചതായിട്ട് പറയുന്നുണ്ട്. ബെന്നിയോടും അനുമോളോടും ജിസേലിനോടും ഒക്കെ ചെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നെവിൻ്റെ ഈ രീതി അത്ര ശരിയല്ല, നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ എന്ന് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ മൂന്നുപേരും പറയുന്നത്. പക്ഷേ ഷാനവാഫിൻ്റെ പ്രശ്നം, ഷാനവാഫ് എല്ലാവരോടും ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പുറത്ത് പറയാൻ ഷാനവാഫ് ആഗ്രഹിക്കുന്നില്ലായിരുന്നു. കാരണം ബെഡ് ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം നെവിൻ്റെ പെരുമാറ്റത്തിൽ അത്ര ശരിയായിട്ട് തോന്നിയില്ല. അങ്ങനെ ഷാനവാഫ് അത് ബിഗ് ബോസിനോട് പറയുകയും ബിഗ് ബോസ് ബെഡ് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഷാനവാഫ് പറയുന്നുണ്ട്. അതിനുശേഷം ആദിലയോട് സംസാരിച്ചപ്പോൾ ആദിലയോടും ഇങ്ങനെ പറഞ്ഞു. പറയാൻ വേണ്ടി പറഞ്ഞതല്ല, അത് സ്വകാര്യമായിട്ടിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ ആദില നെവിനുമായിട്ട് വഴക്കിടുന്നതിനിടയിൽ ആദില തുറന്നടിക്കുന്നു, നീ വൃത്തികെട്ട കാർഡ് ഇവിടെ കളിക്കാറുണ്ട് എന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. അപ്പം നെവിൻ അതെന്താണെന്നറിയാൻ വേണ്ടി ആദിലയുടെ പുറകെ നടക്കുന്നു. ആദില അവസാനം ഷാനവാസിനോട് ചോദിക്കുന്നു, ഇക്ക ഇങ്ങനെ അവൻ പുറകെ നടക്കുകയാണ്, ഞാനത് പറയട്ടെ? നീ പറഞ്ഞു, കാരണം ഇതെനിക്ക് സംഭവിച്ച കാര്യമാണ്, നീ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഷാനവാഫിൻ്റെ മുന്നിൽ വെച്ച് നോമിനേഷൻ സമയത്ത് ആദിലയാണ് ഈ കാര്യം ആദ്യമായിട്ട് പുറത്തു പറയുന്നത്. ഷാനവാഫ് പിന്നെ പറയുന്നു. അപ്പോൾ അനുമോളുടെ വിഷയത്തിലും ഇങ്ങനെ അനുമോളുടെ കൂടെ നിന്നു. അവസാനം ലാലേട്ടൻ വന്നപ്പം കാലുമാറുന്ന ആദിലയെ നമ്മൾ കണ്ടു. ഷാനവാഫിൻ്റെ വിഷയത്തിലും ഷാനവാഫിൻ്റെ കൂടെ നിന്നു, അവസാനം കാലുമാറുന്ന ആദിലയെ നമ്മൾ കണ്ടു. റിയാഫ് വന്നതിന് ശേഷം നെവിനുമായിട്ട് കൂടുതൽ ചെങ്ങാത്തം പുലർത്താൻ വേണ്ടി ആദില ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. വേറെ സംഭവമൊന്നുമല്ല, റിയാഫ് വന്നിട്ട് പറഞ്ഞു, ഷാനവാഫിനോ അനുമോളോ അനീഷോ ഒന്നുമല്ല നീ കൂടെ നിൽക്കേണ്ടത്, നെവിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്, നിങ്ങൾ മൂന്നുപേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നൊക്കെ റിയാഫ് പറഞ്ഞ പ്രകാരമാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ബെന്നി തുറന്നടിക്കുന്നുണ്ട്. ബെന്നി ഷാനവാഫിന് മാത്രമല്ല പ്രവീണിനും ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് ആദില എല്ലാവരോടും പറഞ്ഞതായിട്ടാണ് പറയുന്നത്. അങ്ങനെ ആദിലയുടെ മുഖംമൂടി അഴിഞ്ഞു വിടുന്നതാണ് നമ്മളിവിടെ കണ്ടത്.